നമസ്കാരം. ഒരു ജീവിതകാലം മുഴുവൻ സർക്കാരിന് വേണ്ടി ജോലി ചെയ്യുക, ഒടുവിൽ ജീവിത സായന്തനത്തിൽ Pension വാങ്ങി പിരിഞ്ഞു പോകുമ്പോൾ കിട്ടേണ്ട ആനുകൂല്യം പോലും അനിശ്ചിതമായി നീട്ടിവെക്കപ്പെടും എന്ന ഒരു സാഹചര്യമുണ്ടാവുക, അത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ഏതൊരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളവും വല്ലാത്ത ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. സർക്കാർ ജോലിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് തന്നെ ഈ ജീവിത സായന്തനത്തിൽ കിട്ടുന്ന പെൻഷനും മറ്റാനുകൂല്യങ്ങൾക്കും വേണ്ടിയാണ്. പലരുടെയും ഇഷ്ടങ്ങൾ ത്യജിച്ചുകൊണ്ട്, പലരുടെയും താല്പര്യങ്ങൾ ത്യജിച്ചുകൊണ്ട് അവർ സർക്കാർ ജോലിയിൽ തുടരുന്നത് ഈ ഒരു Retirement ആനുകൂല്യത്തിന് വേണ്ടിയാണ്. സർക്കാർ ജീവനക്കാർ റിട്ടയർ ചെയ്തു പോകുമ്പോൾ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്ന ഒരു സാഹചര്യമുണ്ടാവുക എന്നത് ഏതൊരു സംസ്ഥാനത്തെയും സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമല്ല. തീർച്ചയായും പറഞ്ഞു വരുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം തന്നെയാണ്. കേരളത്തിൻ്റെ ഖജനാവ് അത് കഴിഞ്ഞ കുറേ നാളുകളായി വലിയ പ്രതിസന്ധിയിലാണ് എന്ന് നമുക്കറിയാം. കടമെടുപ്പിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ അത് ഈ സംസ്ഥാനത്ത് മാത്രമായിരിക്കുമെന്നറിയാം. കേന്ദ്രത്തിൽ നിന്നും കിട്ടാവുന്നതത്രയും പിടിച്ചു വാങ്ങാനുള്ള എല്ലാ പണികളും സംസ്ഥാന സർക്കാർ പയറ്റിയിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി വരെ പോയി പരാജയപ്പെട്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ആദ്യമായി ഈ കഴിഞ്ഞ മാസങ്ങളിൽ, തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള മാസങ്ങളിൽ ശമ്പളം മുടങ്ങുന്ന സ്ഥിതിവിശേഷം പോലും ഈ സംസ്ഥാനത്തിനുണ്ടായി. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇപ്പോഴിതാ Pension പറ്റി പിരിഞ്ഞു പോകുന്ന ജീവനക്കാർക്ക് Pension ആനുകൂല്യങ്ങൾ നൽകില്ല, അല്ലെങ്കിൽ നൽകാനാകാത്ത അവസ്ഥയിലൂടെയാണ് സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത്. അതായത് ഈ മാസം കൂട്ടവിരമിക്കലിൻ്റെ മാസമാണ്. 16,000-ത്തോളം സംസ്ഥാന സർക്കാർ ജീവനക്കാരാണ് കേരളത്തിൽ നിന്നും വിരമിക്കാൻ പോകുന്നത് ഈ മാസം. ഈ മാസം തുടക്കം മുതൽ തന്നെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പരിശോധിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. എത്രമാത്രം കടമെടുക്കാനാകും, ഇതും ഈ മാസം കടമെടുക്കാനാകുമോ എന്ന കാര്യമൊക്കെ അനിശ്ചിതത്വത്തിലാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സാധാരണ രീതിയിൽ ഓരോ സാമ്പത്തിക വർഷവും കടമെടുക്കാൻ ഓരോ സംസ്ഥാന സർക്കാരിനും എത്രമാത്രം തുക കടമെടുക്കാൻ സാധിക്കും എന്ന് നിശ്ചയിച്ച് അതത് സംസ്ഥാനങ്ങളെ മെയ് മാസത്തിൻ്റെ ആദ്യ വാരത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ അറിയിക്കാറുണ്ട്. പക്ഷേ മെയ് മാസം ഇത് മൂന്നാം ആഴ്ചയിലേക്ക് വന്നിട്ട് പോലും കേന്ദ്ര സർക്കാരിൽ നിന്നും അത്തരമൊരു അറിയിപ്പ് ഉണ്ടായില്ല. സ്വാഭാവികമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പക്ഷേ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കുകയുള്ളൂ. പക്ഷേ എങ്കിലും ഇത്തരം ഒരു നീളുന്നത് കാരണമുള്ള പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്ര സർക്കാർ 3000 കോടി രൂപ സംസ്ഥാന സർക്കാരിന് അനുവദിച്ചിട്ടുണ്ട്. അത് അപര്യാപ്തമാണ് എന്ന് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോവുകയാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് എങ്ങനെയൊക്കെയോ ആണ് ശമ്പളവും മറ്റു കാര്യങ്ങളുമെല്ലാം കൊടുത്തു തീർത്തത് എന്നും അറിയാം. ഈ സാഹചര്യത്തിൽ 16,000 ജീവനക്കാർ വിരമിക്കുമ്പോൾ അവർക്ക് കൊടുത്തയക്കാനുള്ളത് 9000 കോടി രൂപയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ തുകയല്ല. ഈ 9000 കോടി രൂപ എങ്ങനെ കണ്ടെത്തുമെന്നുള്ളതിനെക്കുറിച്ച് ഇന്ന് ഈ നിമിഷം വരെയും സർക്കാരിന് യാതൊരു ധാരണയുമില്ല. കടമെടുക്കാം എന്ന ആശ്വാസത്തിലായിരുന്നു. പക്ഷേ കടമെടുക്കാനുള്ള കേന്ദ്രാനുമതി വൈകും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ 16,000 ജീവനക്കാരുടെയും Pension ആനുകൂല്യങ്ങൾ തുലാസിലായിരിക്കുന്നു. Pension ആനുകൂല്യങ്ങൾ നൽകാനൊരു ചെറിയ കാലതാമസമുണ്ട്. ആ കാലതാമസത്തിൽ മാത്രമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ആശ്രയം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏക ആശ്വാസം. പക്ഷേ ആ കാലത്തിനുള്ളിലും ഈ ഇത്രയും തുക 9000 കോടി രൂപ സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമോ എന്ന ഒരു വലിയ ആശങ്കയിലാണ്. അത് വിരമിച്ചു പോകുന്നവർക്കും ഇനി വിരമിക്കാനിരിക്കുന്നവർക്കുമെല്ലാം വലിയ ടെൻഷൻ നൽകുന്ന, അല്ലെങ്കിൽ വലിയ രീതിയിൽ മാനസികമായി സമ്മർദ്ദം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിപ്പെട്ടിരിക്കുന്നു. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രി വിദേശ സ്വകാര്യ സന്ദർശനത്തിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നയപരമായ തീരുമാനങ്ങളൊന്നും എടുക്കാൻ സാധിക്കുന്നില്ല. കാരണം Retirement അല്ലെങ്കിൽ വിരമിക്കൽ പ്രായം ഒരു വർഷം കൂടിയെങ്കിലും നീട്ടിവെക്കാനുള്ള, ഉയർത്താനുള്ള സാഹചര്യം, രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ കേരളത്തിലുണ്ട് എന്ന് സർക്കാരിനറിയാം. പക്ഷേ Pension പ്രായം ഉയർത്തുന്നതിനോട് പാർട്ടിക്ക് എതിർപ്പുണ്ട്, ഇടതുമുന്നണിക്ക് എതിർപ്പുണ്ട്. ഇടതുമുന്നണിയിൽ നിന്ന് പച്ചക്കൊടി കിട്ടുക അത്ര നിസ്സാര കാര്യമല്ല. നയപരമായി സർക്കാരിനൊരു തീരുമാനം എടുക്കാനും കഴിയാത്ത അവസ്ഥയാണ്. കാരണം മുഖ്യമന്ത്രി സ്ഥലത്തില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ലോക കേരള സഭയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ 2 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. ലോക കേരള സഭയിലെത്തുന്നത് 182 പ്രവാസി പ്രതിനിധികളാണ്. ഇനി ഇവിടെയുള്ള MP-മാരും MLA-മാരും ഒക്കെ ചേർത്ത് ഏതാണ്ട് 350ഓളം പ്രതിനിധികളുണ്ട്. അവർ എന്തിനോ വേണ്ടി ഇവിടെ വന്ന് തിന്നും കുടിച്ചും 2-3 ദിവസം പാഴാക്കുന്നു. അതിനുവേണ്ടി യാത്രയ്ക്കും ഭക്ഷണത്തിനും താമസത്തിനും മാത്രമായി 40 ലക്ഷം രൂപയാണ് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് മാത്രമായി 15 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ലോക കേരള സഭയിൽ ഏതെങ്കിലും തരത്തിൽ കേരളത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ ആശയങ്ങൾ ഉയർന്നു വന്നതായും അത് നടപ്പിലാക്കിയിട്ടുള്ളതായും നമുക്കറിയില്ല. എങ്കിലും ഈ ഉയർന്നു വരുന്ന ആശയങ്ങൾ നടപ്പിലാക്കാനായി മാത്രം ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. ഇങ്ങനെ ധൂർത്തിൻ്റെ ഒരു മഹാസാഗരമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ധൂർത്തിൻ്റെ ഒരു മാമാങ്കമാക്കിക്കൊണ്ട് ഇപ്പോൾ നാലാം ലോക കേരള സഭയ്ക്ക് 2 കോടി രൂപ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇതൊരു സാമ്പത്തികമായ ധൂർത്താണ് എന്നും ഇത് കേരളത്തിന് യാതൊരുവിധ പ്രയോജനവും ഇല്ലാത്തതാണ് എന്നും പ്രതിപക്ഷം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ആ ആരോപണങ്ങൾക്ക് കരുത്തു പകരുന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ സാമ്പത്തികമായി അല്ലെങ്കിൽ ലോക കേരള സഭയ്ക്ക് വേണ്ടി തുക വകയിരുത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.